പണ്ടത്തെ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റാത്തവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് ഇപ്പം വെള്ളം ഒഴിച്ച് ആ കപ്പലണ്ടി നനഞ്ഞെടുക്കാനുള്ള വെള്ളമാണ് ഒഴിച്ചേക്കണത്. ഞാൻ ഇവിടെ ഒരു കിലോ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ നിറയെയുള്ള ഉപ്പെടുക്കുക. ഇതിലേക്ക് നമ്മൾ കപ്പലണ്ടി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നല്ല നനവ് വന്നിട്ടുണ്ട്. ഈ നനവിൽ നമ്മളൊരു 1 മണിക്കൂറോ 2 മണിക്കൂറോ എടുത്ത് വെച്ചേക്കണം. ഒന്ന് കുതിർന്ന് കഴിയുമ്പോൾ ഇടക്കൊന്നെടുത്ത് ഇങ്ങനെ കാണിച്ചാൽ മേലിലേക്ക് വെള്ളം, താഴത്തെ വെള്ളം മുകളിൽ വന്ന് അത് വീണ്ടും താഴത്തേക്ക് പോകും. അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇടക്ക് ഉപ്പ് പുരട്ടി വെച്ച് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് Microwave ഇൽ വെച്ച് വേവിക്കാം. അത് കഴിഞ്ഞ് ഒരു വീണ്ടും 5 മിനിറ്റ് കൂടി വേണ്ടി വരും. അപ്പം നമ്മുടെ ഒരു 2.5 മിനിറ്റായി. നമ്മളതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ബാക്കി 2.5 മിനിറ്റ് കൂടി ഉണ്ട്. നമ്മുടെ 5 മിനിറ്റായി, പൂർത്തിയായി 5 മിനിറ്റ്. ഇനി നമുക്ക് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്നുകൂടി മറിച്ചിട്ടതിന് ശേഷം വീണ്ടും 5 മിനിറ്റ്. അത് കഴിഞ്ഞ് 2.5 മിനിറ്റ് ആകുമ്പോൾ വീണ്ടും മറിച്ചിടുക. ഇപ്പോൾ 7.5 മിനിറ്റ് ആയപ്പോൾ നമുക്കൊന്നുകൂടി മറിച്ചിടാം. ഇപ്പോൾ കപ്പലണ്ടി പതുക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, കളറ് മാറി തുടങ്ങിയിട്ടുണ്ട് തൊണ്ടിൻ്റെ. വീണ്ടും നമുക്ക് ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം ആ 2.5 മിനിറ്റ് കൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെച്ചിട്ട് 10-ാമത്തെ മിനിറ്റിലേക്ക് കടന്നിരിക്കുന്നു. അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്ന സൗണ്ട് ഉണ്ട്, അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇപ്പം നമ്മുടെ ഇത് അവസാന ഘട്ടത്തിലേക്കാണ്. 3-4 സെക്കൻഡ് കൂടി നമുക്കിത് എടുക്കാം. ഇപ്പൊ കളറൊക്കെ മാറിയിട്ടുണ്ട്, കറക്റ്റ് പാകമാണ്. ഇനിയിപ്പോൾ ഇതിൽ ഈ പാത്രത്തിൽ തന്നെ കുറച്ച് നേരം കൂടി വെച്ച് കഴിഞ്ഞാൽ ആ കറക്റ്റ് വേവ് തന്നെ കിട്ടും. ഈ വേവ് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ പാത്രത്തിൽ നിന്ന് മാറ്റി ഒരു കടലാസിൽ പരത്തിയിടുക. വേവ് കുറവാണെന്ന് തോന്നുന്നവർ ഈ പാത്രത്തിൽ തന്നെ വെക്കുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. Oven ഇൽ കപ്പലണ്ടി വറുത്തെടുക്കുക. എങ്ങനെ വറക്കാമെന്ന് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്.